രണ്ട് കുഞ്ഞുങ്ങളാണ്.
ആ
ആ മൂത്ത ആൾക്ക് ഒരാൾ ഒന്നര വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഒരാൾ ഒന്നര വയസ്സ്, അടുത്ത ആദ്യത്തെ ആൾ അഞ്ച് വയസ്സ്.
ആ അഞ്ചു വയസ്സായി. മോൻ എന്തെങ്കിലും കഴിവുകൾ, പാട്ടോ ഡാൻസോ കോമഡിയോ, അച്ഛൻ്റെ കഴിവ്
ഒന്നും പറയാറായിട്ടില്ല.
അല്ല, എന്നാലും എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാവില്ലേ?
പിള്ളേരല്ലേ, ഇതൊക്കെ കഴിവാണോ വളരുമ്പോൾ പോവുമെന്നൊന്നും പറയാൻ പാടില്ല. എന്തേലൊക്കെ കാണിക്കുന്നുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട്. ഇതൊക്കെ കഴിവാണോ? ഇതൊക്കെ എല്ലാ പിള്ളേരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ.
ആ അങ്ങനെയല്ല, ചില
ഭയങ്കര കൂടുതൽ അത്ഭുത സിദ്ധിയൊന്നും ഒന്നിനുമില്ല.
ആദ്യമായിട്ട് ഒരച്ഛൻ അങ്ങനെ പറയുന്നു ഒന്നും തോന്നല്ലേ.
ഏ ആ
സാധാരണ എല്ലാവരും മക്കള് ഒരു വയസ്സുള്ള കുട്ടികൾ ഒന്നര വയസ്സുള്ള കുട്ടിയൊക്കെ ആണെങ്കിലും അയ്യോ എൻ്റെ മോൻ എന്തൊക്കെ ചെയ്യും ഭയങ്കര പുകഴ്ത്തി പറ, അവരുടെ സന്തോഷമാണോ അവരിൽ.
ഉണ്ട്. അത് നമുക്കറിയാം. എൻ്റെ വീടിനടുത്ത് പണ്ടൊരു കൊച്ചുണ്ടായിരുന്നു, ഇതുപോലെ എൻ്റെ അമ്മ ഭയങ്കര പ്രൊമോഷനാണ് കൊച്ചിന്.
ഉം, ഉം. ആ
ഈ കൊച്ച് ഇതുപോലൊരു കൊച്ച് ലോകത്തില്ലെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ ആ കൊച്ചിനെയൊക്കെ ഒന്നും മിണ്ടത്തില്ല, കൊച്ച് വെറുതെ ഇരിക്കുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ മൂത്തുണ്ട്, മൂത്ത കൊച്ചുണ്ട്.
ഉം.
മൂത്ത കൊച്ച് അവിടെ റോഡിൻ്റെ സൈഡ്, റോഡിൻ്റെ അടുത്താണ് വീട്, റോഡിൻ്റെ അവിടെ പിള്ളേരോട് കളിക്കാൻ പോരുതെന്ന് പറയും.
ആ ആ ഉം.
അപ്പോൾ മൂത്ത കൊച്ച് അവിടെ കളിക്കാൻ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഇളയ കൊച്ച് ഒക്കത്തിരുന്നിട്ട് ദു ദു ഒരു ഒച്ച ഉണ്ടാക്കി.
ഉം. അയ്യോ ഏ.
നമ്മ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ചോദിച്ചു എന്താ? മൂത്തവൻ ഇന്ന് റോഡിൻ്റെ അവിടെ കളിക്കാൻ പോയത് അച്ഛൻ വരുമ്പോൾ പറഞ്ഞു കൊടുത്തിട്ട് അടി മേടിച്ചു കൊടുക്കൂന്നാ പറഞ്ഞേന്ന്. ഈ കൊച്ച് ദൂ ദൂ എന്ന് പറഞ്ഞത് അതാണ് ഫുൾ പറഞ്ഞ്.
അമ്മ പറഞ്ഞുണ്ടാക്കിയേ.
അത് കഴിഞ്ഞിട്ട് ഈ അമ്മ വന്നിട്ട് പറയണേ, ഈ കൊച്ചിന് ഇന്നലെ ഇവനിപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, വേൾഡ് കപ്പ് കണ്ടോണ്ടിരിക്കുമായിരുന്നു ക്രിക്കറ്റ്, അച്ഛൻ്റെ കൂടെ മൂന്ന് മണിവരെ വേൾഡ് കപ്പ് കണ്ടോണ്ടിരിക്കും, ഉറങ്ങത്തില്ലെന്നേ.
ഉം. ചോ ചോ.
മോനെ എടാ ഇന്നലെ ജയിച്ച ടീം ഏതാ എന്ന് ചോദിച്ചപ്പോൾ ഈ കൊച്ചിൻ ഇങ്ങനെ ഇരിക്കുക, ഇവനെല്ലാം പറയും ഇന്നലെ ജയിച്ച ടീം ഏതാ.
ഉം. ഏ.
എൻ്റെ അമ്മ തുടങ്ങി വേ സ് ട് ബങ് ഗാ ള.
ഏ. ഏ.
ഇപ്പൊ കൊച്ച് ഏ ആ അതെ വെസ്റ്റ് ബംഗാളെന്ന് അങ്ങനെ പറ.
ഏ.
അങ്ങനെയൊക്കെ എൻ്റെ കൊച്ചിനെ പറ്റി ഞാൻ പറയുമോ?
ഞാനത് മിക്കയിടത്തും കാണാറുണ്ട്. ഞാൻ വിചാരിച്ചു ഇവര് നമുക്കറിയില്ല, അവര് നമ്മളോട് പറയുമ്പോഴേ എൻ്റെ മോൻ അച്ചുമാമനെ കാണിക്കും, എൻ്റെ മോൻ ലാലേട്ടനെ കാണിക്കും, മോനെ ലാലേട്ടനെ കാണിച്ചേ കാണിച്ച് കുറേ തവണ പറയുമ്പോ ഇതിങ്ങനെ ചരിഞ്ഞ്
ആ ആ ആ ഞാൻ അടിക്കും ആവശ്യമില്ലാണ്ട് ലാലേട്ടനൊക്കെ കാണിച്ച് അച്ഛനൊക്കെ കാണിച്ച് ഞാൻ കാലിനൊടിക്കൽ അടിയും കൂടെ കൊടുക്കും പിള്ളേർക്ക്.
ഇങ്ങനെയൊക്കെ ആണ് ഞാൻ കണ്ടിട്ടില്ല. അതിനിടയ്ക്ക് പിഷു വന്നിട്ട് കഴിവാണോന്ന് അറിയില്ല, അവര് ഏതാണ്ടൊക്കെ ചെയ്യുന്നു. ഇതാണ് സത്യമായിട്ടുള്ള അല്ലേ, സത്യസന്ധമായിട്ടുള്ള ഒരു
അല്ലെന്നേ, അത്ര ഉള്ളന്നേ, അല്ലാതെ വെറുതെ ഈ കൊച്ചിന് പ്രൊമോഷൻ കൊടുത്തിട്ട് എന്താ കാര്യം?
പറയാൻ പറ്റില്ല, നാളെ മോൻ ചിലപ്പോ അച്ഛനേക്കാളും അല്ലേ.
ഏ അത് അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ല, അത് നാളെ അല്ലേ.
അല്ല അങ്ങനെയല്ല, ഇപ്പോ നാളെ കുഞ്ഞിന് വല്ല ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലും കലാപരമായിട്ട് ഇത് വന്നാൽ സപ്പോർട്ട് ചെയ്യോ?
ഞാൻ പറഞ്ഞില്ല ആ കാലമല്ലേ, ഇപ്പോഴൊക്കെ ഇതിലൊക്കെ ഭയങ്കര കോമ്പറ്റീഷനാണ്.
ഉം.
എൻ്റെ കൊച്ചല്ലേ ഇവൻ എത്ര ചാടുമെന്ന് എനിക്കറിയാലോ, അത് ഞാൻ മനസ്സിലാക്കണ്ടേ.
അത് ശരിയാ.
ഏ അപ്പം അവനൊക്കെ ഡാൻസൊക്കെ കളിച്ചാൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഭയങ്കര ഡാൻസൊന്നും കളിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്തായാലും.
ഉം.